നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോട്ടയം കാഞ്ഞിരപ്പള്ളി കുന്നും ഭാഗത്ത് പിതാവിനെ മകൻ കമ്പിപ്പാറ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. ചേപ്പുംപാറ പടലുക്കൽ ഷാജി ജോർജാണ് മകൻ രാഹുൽ ഷാജിയുടെ അടിയേറ്റ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം. വീട്ടുമുറ്റത്ത് കിടന്ന വാഹനത്തിന്റെ ഡോർ തുറക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ചത്. മദ്യപിച്ചിരുന്ന രാഹുൽ വീട്ടിലുണ്ടായിരുന്ന കമ്പിപ്പാറ ഉപയോഗിച്ച് പിതാവിനെ അടിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് ഷാജിയെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും പുലർച്ചെയോടെ മരണം സംഭവിക്കുകയായിരുന്നു. മകൻ രാഹുലിനെ പിന്നീട് പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
റബ്ബർ മാറ്റ് നിരത്തിയിട്ട നിലയിൽ.
അതിനിടെ മറ്റൊരു സംഭവത്തിൽ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ യുവാവിനെ അടിച്ചുകൊന്നു. പാതുമ മറ്റക്കര നെല്ലിക്കുന്ന് തെക്കേക്കുന്നിൽ രതീഷ് മാധവനാണ് കൊല്ലപ്പെട്ടത്. ശനിയാഴ്ച രാത്രി 10 മണിയോടെ പാതുവയിൽ വെച്ചായിരുന്നു സംഭവം. പ്രതി മറ്റക്കര ആനിക്കുന്നിൽ ശ്രീജിത്തിനെ പള്ളിക്കത്തോട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രതീഷിന്റെ അയൽവാസി അടുത്തിടെ മരണപ്പെട്ടിരുന്നു. ആ വീട്ടിലേക്ക് ഇയാൾ പോകുമെന്ന് ഉറപ്പായതോടെ ശ്രീജിത്ത് ഈ വീടിന് സമീപം പതുങ്ങിയിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ രതീഷ് മരണ വീട്ടിൽ പോയ ശേഷം രാത്രി 10:31 തിരികെ സ്വന്തം വീട്ടിലേക്ക് കയറുന്നതിനിടെ ശ്രീജിത്ത് ആക്രമിക്കുകയായിരുന്നു. അടിയേറ്റ് രതീഷ് വീണ് കിടക്കുന്ന വിവരം രാത്രി ഏറെ വൈകിയാണ് നാട്ടുകാർ അറിഞ്ഞത്. തുടർന്ന് പള്ളിക്കത്തോട് പോലീസിനെ വിവരമറിയിച്ചു. കാഞ്ഞിരപ്പള്ളി DYSP, Pallikathodu SHO KP Thomson എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം രാത്രി തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. രതീഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ നടക്കും. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.